തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ഏറ്റവും തമാശയായി തോന്നിയത് തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പ്രചരണങ്ങളും രീതികളുമൊക്കെയായിരുന്നു. ഇപ്പോഴിതാ പുതിയ വിവാദം അവിടെ ഉയർന്നു വന്നിരിക്കുകയാണ്. അവിടെ പള്ളി വികാരിയുടെ പേരിൽ വ്യാജ വീഡിയോ ഇറക്കി അല്ലെങ്കിൽ വ്യാജ പ്രചരണം നടത്തിയിരിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിനെതിരെ പുതുക്കാട് പള്ളി വികാരിയായ ഫാദർ പോൾ തേക്കാനം പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേരിലാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്യണം, സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ വീഡിയോ ഇറക്കിയിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് വോട്ട് പിടിക്കാൻ തൃശൂരിൽ പള്ളി വികാരിയുടെ പേരിൽ വ്യാജ പ്രചരണം. പുതുക്കാട് പള്ളി വികാരി ഫാദർ പോൾ തേക്കാനത്തിന്റെ പേരിലാണ് ബി ജെ പിക്കാർ വീഡിയോ പ്രചരിപ്പിച്ചത്. സംഭവത്തിൽ വൈദികൻ പുതുക്കാട് പോലീസിൽ പരാതി നൽകി.
പ്രജ്യോതി നികേതൻ കോളേജിൽ നടന്ന ഒരു പ്രോഗ്രാമിലെ വീഡിയോയും ഫോട്ടോയും വെച്ചുകൊണ്ടാണ് ഈ തെറ്റായ വാർത്ത മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അധികാരികളുടെ നിർദ്ദേശമനുസരിച്ച് സൈബർ സെല്ലിൽ ഞാൻ തന്നെ നേരിട്ട് പ്രസ്തുത വാർത്തയ്ക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ഈ വാർത്ത തീർത്തും വ്യാജമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.
തിയോഫിൻ തൃശ്ശൂരിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. തിയോഫിൻ, എന്താണ് തൃശ്ശൂരിലെ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പോഴിതാ ഒരു വൈദികന്റെ പേരിൽ വ്യാജ പ്രചരണം, സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിനെതിരെ പരാതി നൽകുന്നു. സത്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും ഈ ഒരു തമാശയായി തോന്നിയത്, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഇതായി തോന്നിയത് നമുക്ക് തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെയും അവിടുത്തെ അവരുടെ ഒരു ഇടപെടലുകളും ഒക്കെ തന്നെയായിരുന്നു. പ്രത്യേകിച്ചും ക്രിസ്ത്യൻ സമുദായത്തിന്റെ വോട്ട് എങ്ങനെയെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കളികളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിൽ നമ്മൾ മറ്റൊരു തരത്തിൽ അത് കണ്ടതാണ്.
മനു, തീർച്ചയായും മനു സൂചിപ്പിച്ചതുപോലെ ഇതിനു മുൻപ് കഴിഞ്ഞ പല കാര്യങ്ങളും നമുക്ക് തമാശയായിട്ട് എടുക്കാം. പക്ഷേ ഇത് തമാശയല്ല, ഇത് അങ്ങനെ തമാശയായി കളയാനും കഴിയില്ല. കാരണം ഇതിനകത്ത് ഈ സംഭവം നടക്കുന്നത് ഈ തെരഞ്ഞെടുപ്പുമായി ഒരു ബന്ധവുമില്ലാത്തൊരു വിഷയമാണിത്. കാരണം തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയാകുന്നതിന് മുൻപ് ഡിസംബർ മാസത്തിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ പലയിടങ്ങളിലും കോഫി വിത്ത് എസ് ജി എന്ന പേരിൽ ചെറിയ കൂട്ടായ്മകൾ കൂട്ടി മറ്റ് വിഷയങ്ങൾ, അതായത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പല സ്ഥലങ്ങളിലെയും പ്രാദേശിക വികസന വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് എന്ന പേരിൽ ചെറിയ കൂട്ടായ്മകൾ രൂപീകരിക്കുകയും അവരോടൊപ്പം ഇരുന്ന് ചെറിയ ചർച്ചകൾ, ചെറിയ യോഗങ്ങളൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്തു. അത്തരത്തിൽ പുതുക്കാട് പ്രജ്യോതി നികേതൻ കോളേജിൽ ഡിസംബർ രണ്ടാം തീയതി സംഘടിപ്പിച്ച ഒരു യോഗമുണ്ട്. ആ യോഗത്തിൽ പ്രത്യേകിച്ച് ആ യോഗത്തെക്കുറിച്ച് എടുത്തു പറയേണ്ടത്, അത് ന്യൂനപക്ഷ മോർച്ചയുടെ പേരിലാണ് യോഗം സംഘടിപ്പിച്ചത്. ന്യൂനപക്ഷ മോർച്ച എന്ന ബി ജെ പിയുടെ സംഘടനയിൽ ക്രൈസ്തവരും മുസ്ലിം വിശ്വാസികളും അങ്ങനെയുള്ളവരുണ്ട്. കാരണം ഇവ ഇവർ പൊതുവെ ഹിന്ദു അല്ലെങ്കിൽ ഹിന്ദുത്വവാദികളാണെന്ന് പറയുമ്പോൾ മറ്റുള്ളവർ ഒപ്പം നിർ മറ്റുള്ളവരൊപ്പം നിർത്താൻ വേണ്ടിയുള്ള ഒരു ഒരു സംഘടനയാണ്, ഒരു പോഷക സംഘടനയായി നിലനിർത്തിക്കൊണ്ടുവരുന്നതാണ് ബി ന്യൂനപക്ഷ മോർച്ച. അങ്ങനെ ന്യൂനപക്ഷ മോർച്ചയുടെ പേരിൽ സംഘടിപ്പിക്കുന്നു. കുറച്ച് ക്രൈസ്തവ വിശ്വാസികൾ ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ക്രൈസ്തവ ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിൽ നടക്കുന്ന കോളേജാണ് പ്രജ്യോതി നികേതൻ കോളേജ്. ഈ പുതുക്കാട് പ്രജ്യോതി കോളേജിൽ വെച്ചാണ് ഈ യോഗം സംഘടിപ്പിക്കുന്നത്. ആ യോഗത്തിൽ ക്രൈസ്തവ വിശ്വാസികളെ വിളിച്ചതിനൊപ്പം വൈദികരെയും വിളിച്ചു. ആ കോളേജിന്റെ അധികാരികളായ വൈദികരുണ്ട്. അതോടൊപ്പം തന്നെ ആ കോളേജ് നിൽക്കുന്നത് പുതുക്കാട് ഫൊറോന ചർച്ചിന്റെ പരിധിയിലാണ്. ആ പള്ളിക്ക് പള്ളിയിൽ നിന്നും കുറച്ചു ദൂരം മാത്രമാണ് ഈ കോളേജിലേക്കുള്ളത്. അങ്ങനെ വൈദികർ ഇദ്ദേഹത്തെയും പുതുക്കാട് പള്ളി വികാരിയായ ഫാദർ പോൾ തേക്കാനത്തിനെയും ഇതിലേക്ക് അതിഥിയായി വിളിക്കുന്നു. അങ്ങനെ വിളിച്ച് പ്രാദേശിക വിഷയങ്ങളിലൂടെ ചർച്ച ചെയ്യുന്നു. ആ പ്രാദേശിക വിഷയങ്ങളിൽ അവർ മറ്റൊന്നും പറയുന്നില്ല, തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊന്നും പറയുന്നില്ല. കാരണം അന്ന് തെരഞ്ഞെടുപ്പ് സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയായിട്ടില്ല. അവിടെ വരുന്നത് പുതുക്കാടിന്റെ വികസന വിഷയങ്ങൾ, മറ്റു വിഷയങ്ങളെല്ലാം നമുക്ക് ഒരുമിച്ച് നിന്ന് ഇതിനു വേണ്ടി പ്രവർത്തിക്കണം എന്നെല്ലാം പറയുമ്പോൾ അത് അനുകൂലിച്ചുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് ഒരാൾ മുന്നിട്ടിറങ്ങി വരികയാണെങ്കിൽ ഞങ്ങൾ ഒപ്പം നിൽക്കാൻ തയ്യാറാണ് എന്നതാ മാത്രമാണ് വൈദികൻ പറയുന്നത്. ഇദ്ദേഹം ആ അത്തരത്തിലുള്ള വിഷയങ്ങൾ പറയുമ്പോൾ, അതായത് പ്രാദേശികമായ ഒരു നാടിന്റെ വികസനത്തിന് വേണ്ടി ആര് പ്രവർത്തിച്ചാലും ഒരാളും ഒരിക്കലും നിഷേധിക്കില്ലല്ലോ, ആ രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. എന്നാൽ ആ പ്രസംഗത്തിൽ നിന്ന് ഈ ഒരു വരി മാത്രം അടർത്തിയെടുത്ത് അത് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത് തീർച്ചയായും ഇതൊരു കുതന്ത്രമാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ലക്ഷ്യമിട്ട്, അതായത് സുരേഷ് ഗോപിയെ അടുത്തിരുത്തി അദ്ദേഹത്തിനൊപ്പം നിൽക്കണം എന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഇങ്ങനെ ഒരു വീഡിയോ പുറത്തിറക്കുമ്പോൾ, നോക്കൂ, ഇന്നലെയാണത് പുറത്തിറങ്ങുന്നത്. ഇന്നത്തെ ഒരു ദിവസം നിശബ്ദ പ്രചരണത്തിന്റെ സമയമാണ്. അപ്പോൾ വീഡിയോ, ഇത്തരത്തിലുള്ള വീഡിയോ പ്രചരിപ്പിക്കുമ്പോൾ അത് പൊതു പെരുമാറ്റച്ചട്ടത്തിന്റെ, അതായത് നിരോധനാജ്ഞയുടെ പരിധിയിൽ വരില്ല. കാരണം ഇന്ന് പൊതുയോഗങ്ങൾ നടത്താൻ പാടില്ല, അത്തരത്തിലുള്ള ഉച്ചഭാഷകൾ ഉപയോഗിക്കാൻ പാടില്ല, ബൈറ്റുകൾ പാടില്ല, അത്തരത്തിലെല്ലാം അല്ലെങ്കിൽ പൊതു വേദിയിൽ സംസാരിക്കാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെ ഈ വിഷയത്തിൽ ഇത്തരത്തിലൊരു സൂത്രത്തിൽ ഒരു വീഡിയോ പ്രചരിപ്പിക്കുമ്പോൾ അത് ഈ ചട്ടലംഘനത്തിൽ വരില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളരെ തന്ത്രപൂർവമാണ് ഇന്നലെ കൊട്ടിക്കലാശം നടക്കുന്ന ദിവസമായതുകൊണ്ട് അത് പ്രചരിപ്പിക്കാവുന്നിടത്തെല്ലാം എത്തിക്കാനും കഴിയും, ഇന്ന് ധാരാളം ആളുകൾ കാണുകയും ചെയ്യും.
തിയോഫിൻ, എന്താണ് തിയോഫിൻ ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം?
ഈ കൃത്യമായ ലക്ഷ്യത്തോടു കൂടി വളരെ പ്ലാൻ ചെയ്താണ്.
ഈ ആദ്യഘട്ടത്തിൽ ബി ജെ പിക്ക് തൃശ്ശൂരിന്റെ കാര്യത്തിൽ വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല, സുരേഷ് ഗോപി മത്സരിക്കുന്നതിന്റെയൊക്കെ കാര്യത്തിൽ. പക്ഷേ പിന്നീട് വി എസ് സുനിൽകുമാർ കളം നിറഞ്ഞതോടുകൂടി സുരേഷ് ഗോപി അപ്രസക്തനായി പോകുന്നൊരു കാഴ്ച. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് സംഭവിച്ചത്. കാരണം തൃശ്ശൂർ മണ്ഡലത്തിന്റെ ഓരോ ഇടങ്ങളിലൂടെ പോയപ്പോഴും എനിക്ക് മനസ്സിലായൊരു കാര്യം അതാണ്, സുരേഷ് ഗോപി അപ്രസക്തനായി പോകുന്നൊരു സാഹചര്യമാണ് പലയിടങ്ങളിലും കാണാൻ കഴിഞ്ഞത്. ആ ഒരു സാഹചര്യത്തെ എങ്ങനെയെങ്കിലും മറികടക്കാൻ കഴിയുമോ എന്നതിന് പേരിലാണോ ഇത്തരത്തിലുള്ള വ്യാജ നിർമ്മിതികളടക്കം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്?
തീർച്ചയായും മനു, ഏത് രീതിയിലും മറികടക്കുക എന്നത് മാത്രമല്ല, എത്ര തരം താഴ്ന്ന രീതിയിലും വോട്ട് നേടാനുള്ള ശ്രമം നടത്തുക എന്നതിന്റെ ഭാഗം കൂടിയാണ് ഇത് മനു. അത് അത് തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ളത്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃത്യമായും ഇന്നലെ എന്നൊരു ദിവസം നോക്കി അവർ അത് പ്രചരിപ്പിക്കാനുള്ള ശ്രമം നടത്തിയത്. കാരണം ഇന്നലെ അത് അവരുടെ ഗ്രൂപ്പുകളുടെ ആദ്യമായി ഇത് വാട്സപ്പ് സ്റ്റാറ്റസുകളായാണ് പലയിടത്തും പ്രചരിപ്പിക്കപ്പെട്ടത്. അതിനുശേഷം ഫേസ്ബുക്കിലൂടെ വന്നു. അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പരമാവധി പ്രയോജനപ്പെടുത്തി ഒരുപാട് ഇടങ്ങളിലേക്ക് എത്തുന്നു. ഈ ഇത് ഈ പ്രചരിപ്പിക്കുമ്പോഴൊന്നും ഈ വൈദികൻ ഇത് അറിയുന്നില്ല. പക്ഷേ കേരളം മുഴുവൻ ഇത് പലയിടങ്ങളിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തെ അറിയാവുന്ന ഒരുപാട് പേര് അദ്ദേഹത്തെ വിളിച്ചു ചോദിക്കുന്നു. ഇതിന് താഴെ ഈ പല വീഡിയോകളുടെ താഴെ കമന്റുകൾ വരുമ്പോൾ ജനങ്ങൾ ശ്രദ്ധിക്കുന്നു, അതും അദ്ദേഹത്തെ അറിയിക്കുന്നു. അപ്പോഴാണ് ഇത്രയും ഒരു ഗുരു ഒരു ഒരു പിടികിട്ടാത്ത അവസ്ഥയിലേക്കല്ല, ഇത്രയും ഗുരുതരമായ രീതിയിലേക്ക് ഇവർ ഇത് ദുരുപയോഗം ചെയ്തു എന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുന്നത്. അദ്ദേഹം അത് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കാരണം നോക്കു മനു, ഈ സംഭവം നടക്കുമ്പോൾ സുരേഷ് ഗോപി ഒരു പൊതുപ്രവർത്തകനെന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. അദ്ദേഹം അന്ന് രാജ്യസഭാ എം പി അല്ല, തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായിട്ടില്ല. ഇതൊന്നുമില്ലാത്ത സമയത്ത് നടന്നൊരു പരിപാടി. ആ പരിപാടി വളരെ തന്ത്രപൂർവം നാടിന്റെ വികസനത്തിന് വേണ്ടി, പ്രാദേശിക പ്രശ്നങ്ങൾ അറിയാൻ വേണ്ടി മാത്രമാണ് എന്ന പേരിൽ യോഗങ്ങൾ നടത്തുന്നു. അതിന്റെ പേരിൽ എടുത്ത വീഡിയോകൾ, ഇതെല്ലാ വീഡിയോകളും ഇവര് ഓട്ടോ ഡ്രൈവർമാരോടൊപ്പം യോഗം നടത്തി, അങ്ങ് പ്രാദേശികമായുള്ള തൊഴിലാളികളോടൊപ്പം ഇതുപോലെ ചെറിയ ചെറിയ യോഗങ്ങൾ നടത്തി, ഇതെല്ലാം എല്ലാം വീഡിയോ എടുത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാം ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നതിന് വേണ്ടിയാണ്. പുറത്താകും, അതായത് തോൽക്കുമെന്ന് ഉറപ്പായ സ്ഥിതിക്കാണ്. ഒരു കാര്യം കൂടി സൂചിപ്പിച്ചോട്ടെ മനു, ഈ പ്രചരണമെല്ലാം കഴിഞ്ഞ് കൊട്ടിക്കലാശം കഴിഞ്ഞ സുരേഷ് ഗോപി ഇന്ന് തൃശ്ശൂർ മണ്ഡലത്തിൽ ഇല്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അദ്ദേഹം ആ കോട്ടയം ഭാഗത്ത് പാലായിലാണെന്നാണ് എൻ്റെ അറിവ്. അവിടെ ചില അരമനകളിൽ വൈദികരെയും ബിഷപ്പുമാരെയും ഒക്കെ കാണാൻ, മറ്റു മത മേലധ്യക്ഷന്മാരെയും കാണാനായിട്ട് പോയിരിക്കുകയാണ് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ശരി
എന്തായാലും സ്ഥാനാർത്ഥി അത്തരം
ശരി തിയോഫിൻ, നോക്കാം. എന്തായാലും നമുക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇവിടെ ചിലരൊക്കെ ഇവിടെ രാജീവൻ പറയുന്നൊരു കാര്യമുണ്ട്, സുരേഷ് ഗോപിയുടെ തമാശയല്ല മനു എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായും ഞാൻ ആ ആ അർത്ഥത്തിലല്ല രാജീവൻ തമാശ എന്ന് പറയുന്നത്. നമ്മൾ ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ പറയാറില്ലേ, ഈ കാട്ടിക്കൂട്ടലുകൾ കോപ്രായം എന്നൊക്കെ പറയാറില്ലേ, അത് പ്രയോ ആ വാക്ക് പ്രയോഗിക്കേണ്ട എന്ന് കരുതിയാണ് ഞാൻ അങ്ങനെ അത് പറഞ്ഞത്. അതല്ലാതെ ആ ഇത്തരത്തിലുള്ള വ്യാജ നിർമ്മിതികളുടെ പ്രചരണത്തെ ലഘൂകരിച്ച് കണ്ടതല്ല. അത് ആര് ചെയ്താലും അത് അങ്ങനെ കണ്ടതല്ല, അത് ആ രീതിയിൽ തന്നെ എടുക്കണമെന്ന് ഞാൻ പറയുകയാണ്.